Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Polling പുരോഗമിക്കുമ്പോൾ LDF ഉം UDF ഉം പരിഭ്രാന്തിയിലാണെന്ന് കെ.സുരേന്ദ്രൻ.
പരിഭ്രാന്തരായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് പരസ്പരം BJP ബന്ധം ആരോപിച്ച് പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരിക. കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് BJPയെ ജയിപ്പിക്കാൻ LDFുമായി ധാരണയുണ്ട്. LDF പറയുന്നത് UDFും BJPയും തമ്മിലാണ് ധാരണ. ഒരു കാര്യം എല്ലാവരും അംഗീകരിക്കുന്നു, BJP ഇത്തവണ Kerala ത്തിൽ നല്ല നിലയിൽ വിജയിച്ച് മുന്നോട്ട് പോകും. BJPക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സീറ്റുകൾ കിട്ടിയാൽ, ഇപ്പൊ തൃശ്ശൂരിലൊക്കെ കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കെ മുരളീധരൻ സ്ഥാനാർത്ഥി തന്നെ പറയാണ്, സീറ്റുകളടക്കം 2 സീറ്റ് BJPക്ക്, 18 സീറ്റ് LDF. പരാജയം അണക്കുകയാണ് UDFന്റെയും LDFന്റെയും നേതാക്കൾക്ക്. അതുകൊണ്ട് വ്യാജ ആരോപണങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ചിലരെയൊക്കെ ആദ്യം ഇറക്കി, ഇപ്പൊ നേരിട്ട് തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. വോട്ടർമാർക്കിടയിൽ ശക്തമായിട്ടുള്ള LDF UDF വിരുദ്ധ വികാരമാണുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രതിഫലിക്കും. വികസനത്തിനായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ Kerala ത്തിന്റെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഈ വ്യാജ ആരോപണങ്ങൾ, അര ദിവസത്തെ ആയുസ് പോലുമില്ലാത്ത ആരോപണങ്ങൾ, ദയവായിട്ട് മാധ്യമങ്ങൾ ഇത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത്. ഒരു കാര്യവുമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയിലേക്ക് ആളുകൾ വരുന്നതിന് ഞങ്ങൾ എല്ലാ പാർട്ടിയിൽ നിന്നും ഞങ്ങളുടെ ആളുകൾ വരുന്നുണ്ട്.
പോളിംഗ് പുരോഗമിക്കുമ്പോൾ LDFും UDFും പരിഭ്രാന്തിയിലാണ്. അതിനാലാണ് അവർ പരസ്പരം BJP ബന്ധം ആരോപിക്കുന്നത്. Kerala ത്തിൽ ശക്തമായ LDF UDF വിരുദ്ധ വികാരമുണ്ട്. Kerala ത്തിലെ ജനങ്ങൾ ആദ്യമായി വികസനത്തിനു വേണ്ടി വോട്ട് ചെയ്യുകയാണ്. BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് മാത്രമേ ആളുകൾ വരികയുള്ളൂ എന്നില്ല, LDFിൽ നിന്നും ആളുകൾ വരും. UDFിലെ പല കക്ഷികൾക്കും കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. LDFിലും സമാനമായ അവസ്ഥയാണ്. ബംഗാളിലും ത്രിപുരയിലും BJPയിലേക്ക് വന്നത് മുഴുവൻ CPMുകാരാണ്. Kerala ത്തിൽ CPM അടപടലം തകരും. സർക്കാരിന്റെ ഒരു വകുപ്പിലും മന്ത്രിമാർക്ക് തീരുമാനമെടുക്കാനാകുന്നില്ലെന്നും എല്ലാ ഇടപെടലും നടത്തുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഹമ്മദ് റിയാസാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം മുഖ്യമന്ത്രി എന്ന നിലയിൽ റിയാസിനെ ഉയർത്തിക്കാട്ടാനാണ് നീക്കം. ഇതിൽ LDFിലും CPMിലും കടുത്ത അഭിപ്രായ ഭിന്നതയുണ്ട്. തെരഞ്ഞെടുപ്പ് ഗെയിം ചേഞ്ചറാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.